ഉച്ചാടനം അത് പ്രേത വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ?
അതെ അതെ. ഈ ഉച്ചാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഉച്ചാടനം ചെയ്ത് വിടുക, ഓടിച്ചു വിടുക എന്നുള്ളൊരു പ്രോസസ്സാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
ഈ പറഞ്ഞ പോലെ ദുരിതം മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഉച്ചാടനം ചെയ്ത് വിടാൻ പറ്റും.
ചെയ്തു വിടാം. അപ്പൊ പ്രേതങ്ങളെ മാത്രമല്ല നമുക്ക് ഉച്ചാടനം ചെയ്യാൻ പറ്റുന്നത്.
അല്ല അല്ല അല്ല. ഇപ്പം പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ എന്താ നമ്മൾ മനസ്സിലാക്കിയത്?
എന്താണ്?
എന്താ?
അതായത് ഒരു അലഞ്ഞു നടക്കുന്ന ഒരാത്മാവ് എന്നുള്ള ഒരു, അതെ അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെ കുറെ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
വെള്ള സാരിയൊക്കെ എടുത്തിട്ട് എല്ലാ ആൾക്കാരും. അതെ അതെ.
അതെ.
ഈ പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദശമഹാപ്രാണനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം ഉം.
പ്രാണൻ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ വിചാരം നമ്മുടെ ശരീരത്തിനകത്തൊരു എന്താ പറയുക അങ്കുലി മാത്രമായിട്ടൊരു ജ്യോതിസുണ്ട്, അങ്ങനെയൊക്കെ പല എക്സ്പ്ലനേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഈ വേദാന്തം ഇതിലൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അങ്കുലി മാത്രമായിട്ടുള്ള ഒരു ജ്യോതിസ് നമ്മുടെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്നു, അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അപ്പം നമ്മൾ മരിച്ചു വീഴും എന്നൊക്കെ പറയുന്ന കേൾക്കാം.
അതെ.
ഇതൊന്നും നമുക്ക് സയൻറ്റിഫിക്കലി എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഉം.
അതായത് ഈ ദശമഹാപ്രാണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണോ നാമ ഊർധ്വഗമനവാൻ നാസാഗ്രസ്ഥാനവർത്തി എന്ന് നമുക്കൊരു ഇത് തന്നെയുണ്ട്. അതായത് നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടല്ലോ, ഊർധ്വഗമനവാൻ, അതായത് നമ്മൾ അകത്തേക്ക് വലിക്കുന്ന ശ്വാസത്തിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപാനൻ എന്ന് പറഞ്ഞാൽ അധോഗമനവാൻ അഖില ശരീരവർത്തി, താഴേക്ക് വിടുന്ന ശ്വാസത്തെ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ 5 ടൈപ്പ് നമ്മുടെ ശരീരത്തിലുള്ള വായുവിൻ്റെ സഞ്ചാരത്തെയാണ് ഈ പ്രാണൻ, ഈ പഞ്ചമഹാപ്രാണൻ എന്ന് പറയുന്നത്.
ഉം.
ഇതിന് ഉപപ്രാണന്മാരായിട്ട് വരുന്നത് നാഗ, കൂർമ്മ, കൃകല, ദേവദത്ത, ധനഞ്ജയൻ.
ഉം.
ഇതിൽ ഈ ധനഞ്ജയൻ എന്ന് പറയുന്നത് നമ്മുടെ ചിന്താമണ്ഡലമാണ്. അതായത് ഇപ്പോൾ ഒരാളുടെ ഇമോഷൻസ് എന്നൊക്കെ പറയില്ലേ, ഇത് ഒരാൾ മരിച്ചു കഴിഞ്ഞാലും അയാളുടെ ആ ഇമോഷണൽ വേവ് അവിടെ നിൽക്കും എന്നാ പറയുക.
ഉം. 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 ഉം.
അതായത് എന്താ പറയുക, ചിന്തകൾ.
അതായത് ചിന്തകൾ.
ഇപ്പോൾ ഒരാൾക്ക് ഭയങ്കര വിഷമമാണെന്ന് വിചാരിക്കുക മരിക്കുന്ന സമയത്ത്, അയാളുടെ ആ വിഷമത്തിൻ്റെ ആ ഒരു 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 വൈബ്രേഷൻ എന്നൊക്കെ പറയുമല്ലോ, അതിങ്ങനെ നിൽക്കും.
ഉം. ഉം. ഉവ്വ്. ആ.
ഇതാണ് സത്യത്തിൽ പ്രേതമെന്ന് പറയുന്നത്. ശരിക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 41 ദിവസം കഴിയുമ്പോഴാണ് ഈ പറയുന്ന ധനഞ്ജയൻ നമ്മുടെ ആ ഒരു ഏരിയ വിട്ടിട്ട് പോവുക.
ഉം. ഉം.
അതിനാണ് നമ്മൾ മരിച്ചിട്ട് 41 ദിവസത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ.
ആ, അതെ അതെ. ഉം.
പല മതങ്ങളിലും പല രീതിയിലാണ്.
അതെ.
പക്ഷേ ഈ ധനഞ്ജയനെയാണ് നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന സാധനം. അതായത് ഒരു വ്യക്തിക്ക് നമ്മളോടായിട്ട് കണക്റ്റഡായി കിടക്കുന്ന അയാളുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
ഉം. ഉം. അതെ.
അച്ഛൻ മോളുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവും അല്ലേ, മകൻ അമ്മയായിട്ടുള്ള ഇമോഷണൽ കണക്ഷൻ, ഇതൊരു കണക്ഷനാണ്.
ഉം. ഉം.
ഈ കണക്ഷനാണ് സത്യത്തിൽ പ്രേതമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് ശരിക്കും പുറത്തുനിന്ന് എഫക്റ്റ് ചെയ്യുന്നതും ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ഇമോഷൻസ് വർക്ക് ചെയ്യാമല്ലോ.
ഉം.
അപ്പം ഇമോഷണലി വീക്കായിരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഈ ഇമോഷൻ്റെ അതേ തലത്തിൽ നിൽക്കുന്ന ഒരാളുമായിട്ട് ഈ ഇമോഷൻ പെട്ടെന്ന് കണക്റ്റഡ് ആവും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഈ എനർജി സോഴ്സ് വർക്ക് ചെയ്യുക.
അപ്പൊ അങ്ങനെയുള്ള ആളുകളിലേക്കാണ് ഇത് കൂടുതലും എത്തുന്നത്.
പെട്ടെന്ന് വരിക, പെട്ടെന്ന് വരിക.
ആ. ഉം. ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ പ്രാന്ത് പിടിച്ച് റോട്ടിൽ കൂടി നടക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊന്നും പ്രേതം ബാധിച്ച് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഉം. അതെ. <laughs>
അത്യാവശ്യം കുറച്ച് നല്ല രീതിക്ക് ഇരിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെയാണ് ഇത് ബാധിച്ച് കാണാറ്.
ഉം. ഉം.
ഒന്നുകിൽ ഭയങ്കരമായിട്ട് ലൈഫിനോട് അതിയായിട്ടുള്ള എന്താ പറയുക ആഗ്രഹം, ലൈഫ് എങ്ങനെയെങ്കിലും ശരിയാക്കണം, എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക
ആഗ്രഹം.
എന്താ അതിന് പറയുക, ഭയങ്കര ലൈഫ് എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ആൾക്കാരുണ്ട്.
സെറ്റാക്കി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ.
അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള എനർജി കയറി പിടിക്കും.
ഉം.
കാരണം അത് പ്രത്യേകിച്ച് ഈ നമ്മൾ പറയുന്ന പോലെ ദുർമരണങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത് ഈ ഇമോഷൻസ് കുറച്ചുകൂടി കൂടുതലായിരിക്കും.
ഉം. ഉം. ഉം.
ആത്മഹത്യ പോലത്തെ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ, കാരണം അവർക്ക് ഇവിടുന്ന് പോകാൻ ഇഷ്ടമുണ്ടായിട്ട് പോകുന്നതല്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ ഇമോഷണൽ വേവ്സ് അവിടെ നമുക്കിങ്ങനെ ഭയങ്കര ശക്തമായിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഭയങ്കര ഒബ്സസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഈ സാധനം പെട്ടെന്ന് കണക്റ്റ് ആവും.
ഉവ്വ്. ഉം. ഉം. ഉം.
അപ്പോൾ അവരിൽ ഇത്തരത്തിലുള്ള ചെയ്തികൾ വരാൻ തുടങ്ങും. അത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ക്രമം
ഉം. ഉം. അപ്പൊ ഈ ഒരു ചിന്തകളുടെ എനർജീനെയാണോ നമ്മൾ ആവാഹിച്ച് ഉച്ചാടനം ചെയ്യേണ്ടത്?
ആവാഹിച്ചെടുക്കുന്നത്. അതിനെ ആവാഹിച്ചെടുത്തിട്ട് ഉച്ചാടനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദേവതയിലേക്ക്, ഇപ്പം കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലം എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്, പ്രപഞ്ചം എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്.
ഉം. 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 ഉം.
അത് അപ്പം കാളിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ദേവതയിലേക്ക് നമ്മൾ ഈ എനർജിയെ ആ ദേവതാ തലത്തോളം ഉയർത്തും. അതായത് അതിൻ്റെ ആ ഒരു ഇമോഷണൽ സ്റ്റേജിൽ നിന്ന് അതിനെ മാറ്റിയിട്ട് അതിനെ ഒരു ഹയർ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ട് അതിലങ്ങ് ലയിപ്പിച്ച് വിടലാണ് ഈ ഉച്ചാടനം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഉച്ചാടനം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മൾ അടിച്ചു ഓടിക്കുന്ന ആ ഒരു പവർ ഉണ്ടെങ്കിലും ഇതിനെ ചെയ്യുന്നത് ഇതാണ്, നമ്മൾ ആ ദേവതയിൽ അതിനെ ലയിപ്പിച്ച് അതിനെ ഹയർ സ്റ്റേജിലേക്ക് ആക്കിയിട്ട് പറഞ്ഞയക്കുക.
ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പോൾ അതിനും ഒരു സമാധാനം കിട്ടും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.